ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പാവയ്ക്കയാണ്. ഇതിൻ്റെ അകത്തുള്ള കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതിനെ ഇനി നമുക്ക് ചെറുതാവൊന്ന് അരിഞ്ഞെടുക്കാം. താളിപ്പ് കറണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതായാലും പാൻ വെച്ചാലും കുഴപ്പമില്ല. എനിക്ക് കുറച്ചുള്ളതുകൊണ്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അതിൽ ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാവയ്ക്ക ചെറുത് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ചോപ്പറുണ്ടെങ്കിൽ അതിലിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇത് ഞാൻ ചെറുതായിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിനെ കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി തട്ടി നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇപ്പോൾ ശകലം കൂടി ഇട്ട് കൊടുക്കണം, എങ്കിൽ ആ പാവയ്ക്കയിലുള്ള കയ്പ്പ് ശകലം കുറഞ്ഞിരിക്കും. അതിലേക്ക് വേണ്ടിയാണ് ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക നല്ല ചോപ്പിച്ചെടുക്കാൻ പാടില്ല, ഈ പരുവം മതി. ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അരപ്പിനെ ഒന്ന് അരച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അരപ്പ് ശകലം തേങ്ങ, തേങ്ങ ശകലം മതി. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ശകലം ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് വെള്ളം ഒന്ന് ചേർത്തല്ല അരച്ചെടുക്കേണ്ടത്, നല്ല തൈര് കൊണ്ടാണ് അരച്ചെടുക്കേണ്ടത്. തൈര് ശകലം കൂട്ടിയിട്ട് അരച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനെ നമുക്ക് ആ പാവയ്ക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇപ്പോഴും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ആവശ്യത്തിന് ഉപ്പും കൂടി നോക്കി മിക്സ് ചെയ്തെടുക്കാം. ചൂടി വെള്ളമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൈര് ചേർത്തെടുത്താൽ മതി. ഇതിനി തിളയ്ക്കാൻ പാടില്ല, ചെറുതാവുന്ന ചൂടാക്കി എടുത്താൽ മതി. ഇത് സിമ്മിലാക്കി വെച്ചേ ചെയ്യാവൂ. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ കറിവേപ്പില ഇല്ല, അതാണ് ഇടാത്തത്. പാവയ്ക്ക കഴിക്കാത്തവർ പോലും ഇങ്ങനെ ചെയ്താൽ കഴിക്കും. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.